സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുമായി ആരോഗ്യമന്ത്രി ചർച്ച തുടങ്ങി. വേതന കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉയർത്തി കഴിഞ്ഞ ആറ് ദിവസമായി സമരത്തിലാണ് ആശാ വർക്കർമാർ. സലിം മാലിക് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സലിം, അവർ പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തിയിട്ട് ആറ് ദിവസമേ ആയുള്ളെങ്കിലും ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾക്ക് അവർക്ക് കിട്ടാനുള്ള ശമ്പളത്തിന്റെ കാര്യത്തിലൊക്കെ ദീർഘനാളായി അവർ ഈ ആവശ്യം ഉന്നയിക്കുന്നതാണ്. ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ തീരുമാനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ സലിം?
ഹാഷ്മി, കഴിഞ്ഞ ആറ് ദിവസമായി ആശാ വർക്കർമാർ ഇവിടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുകയാണ്. അതിനൊടുവിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് ഈ ആശാ വർക്കേഴ്സിനെ ചർച്ചയ്ക്കായി വിളിച്ചിരിക്കുന്നത്. അവരുടെ സംഘടനാ നേതാക്കൾ ഈ ചർച്ചയ്ക്ക് പോകുന്ന സമയത്ത് തന്നെ ഈ ആശാ വർക്കർമാരുടെ സമരം ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ തുടരുകയാണ്. വലിയ ആൾക്കൂട്ടമുണ്ട്. വല്ലാത്തൊരു സമരവീര്യം ഈ ദിവസവും ഈ ആറാം ദിവസവും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ പലതും ന്യായമാണ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ ഓണറേറിയം വർധനവുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ ഏഴായിരം രൂപ മാത്രമാണ് അവർക്ക് ഓണറേറിയമായി ലഭിക്കുന്നത്. വളരെ ചെറിയ തുകയാണ് എന്ന് ഏത് ഏതൊരാൾക്കും അറിയാം. അവർ ചെയ്യുന്ന എഫേർട്ടിനെ കുറിച്ച് നമുക്കും നല്ല ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർത്തും ന്യായമായ ഒരു ആവശ്യമാണ് ആ വിഷയത്തിൽ അവർ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു പല ആവശ്യങ്ങളും അവർ ഉയർത്തുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യം വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് പെൻഷൻ അനുവദിക്കുക എന്നുള്ളതാണ് ഒരാവശ്യം. ഒപ്പം തന്നെ ഇവർക്ക് ലഭിക്കുന്ന ഓണറേറിയത്തിന് തന്നെ ഈ ഏഴായിരം രൂപയാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതിന് തന്നെ പല മാനദണ്ഡങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജോലി ചെയ്തതിന് ശേഷം ആ പണം ലഭിക്കണമെങ്കിൽ വലിയ മാനദണ്ഡങ്ങളുണ്ട്. അത് മുഴുവൻ പിൻവലിക്കണമെന്ന ആവശ്യമുണ്ട്. ഒപ്പം തന്നെ ഈ പൈസ, ഈ ഓണറേറിയം വേതന വേതനം തന്നെ കഴിഞ്ഞ മൂന്ന് മാസമായി കുടിശ്ശികയാണ്. അത് വീട്ടണം എന്ന ആവശ്യമുണ്ട്. അങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഇവർ ഉയർത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ആറ് ദിവസമായി രാപ്പകൽ ഇവർ ഈ സമരം ചെയ്യുന്നത്. ആ സമരത്തിനൊടുവിലാണ് ഇപ്പോൾ മന്ത്രി വീണ ജോർജ് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇന്ന് വിശാലമായ ഒരു കുടുംബ സംഗമം, പ്രതിഷേധ കുടുംബ സംഗമം എന്ന നിലയിൽ തന്നെ ഈ ആശാവർക്കർമാർ നടത്തുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ആറ് ദിവസമായി നിങ്ങൾ സമരത്തിലാണ്. ഇപ്പോ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയുണ്ടോ ഈ ചർച്ചയിൽ?
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്. എന്തുകൊണ്ട് ഇനി തരും, പ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്. ആറ് ദിവസമായി ഈ വെയിലത്ത് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഇതുപോലുള്ള വെയിലത്ത് പതിനേഴ് വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ ജോലി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്കിതിന് ഒരു ശുഭപ്രതീക്ഷയോടെയാണ് ഞങ്ങളിരിക്കുന്നത്.
നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് കുറേ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഓണറേറിയം തരുന്നത്. അതൊക്കെ എടുത്തു മാറ്റുക, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു സ്ഥിരമായ ഒരു വരുമാനം ഒരു വരുമാനം തരിക. പിന്നെ ഞങ്ങളുടെ സഹോദരിമാരെ അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പം പോവുക, പൊയ്ക്കോളണമെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഒരു റിട്ടയർമെൻറ്റ് എന്തായാലും നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതിന് ഞങ്ങൾക്ക് വെറും കൈയോടെ പോകാൻ പറ്റില്ല. അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നേ പറ്റൂ. തരുക, ഒരു ചെറിയ ഒരു പെൻഷനോ അങ്ങനെയുള്ളതും കൂടെ ഒന്ന് ഏർപ്പെടുത്തുക. ഇത് മാത്രമേ ഞങ്ങൾ സ്വാഭാവികമായി ഒരു ചെറിയ ഒരു ആവശ്യമല്ലേ ഗവൺമെന്റിന് മുമ്പ് വെക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തരുമെന്ന ശുഭപ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്.
ഹഷ്മി, ആ, അങ്ങനെയാണ്. അതിന്റെ ഭാഗമായാണ് അവർ ഈ ആറ് ദിവസമായി ഇവിടെ സമരം ചെയ്യുന്നത്. സമരം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഒരു വിശാലമായ വിപുലമായ ഒരു കുടുംബ സംഗമം തന്നെ സെക്രട്ടേറിയറ്റിന് നടയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ കുടുംബ സംഗമമാണ് ഇപ്പോൾ കുരു- പുരോഗമിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകളെ ഇവിടേക്ക് എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ തന്നെ അഞ്ഞൂറിലധികം പ്രവർത്തകർ, ആശാപ്രവർത്തകർ ഇവിടെയുണ്ട്. ഇനിയും കൂടുതൽ ആളുകൾ വിവിധ ജില്ലകളിൽ നിന്നായി എത്തും ആ, എന്നാണ് പറയുന്നത്. ഈ ആ, ചർച്ചയിൽ, ഇന്ന് നടക്കുന്ന ചർച്ചയിൽ അനുകൂലമായൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഈ സമരം തുടരും എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.